ഞാൻ പാടും പൂർണ്ണ മനസ്സോടെ, ഞാൻ സ്തുതിക്കും പൂർണ്ണ ഹൃദയമോടെ. ഞാൻ പാടും പൂർണ്ണ മനസ്സോടെ, ഞാൻ സ്തുതിക്കും പൂർണ്ണ ഹൃദയമോടെ. Hallelujah, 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 hallelujah. അസാധ്യമെന്നു ഞാൻ കരുതിയിടുമ്പോൾ, പ്രതീക്ഷയെല്ലാം തകർന്നിടുമ്പോൾ, അസാധ്യമെന്നു ഞാൻ കരുതിയിടുമ്പോൾ, പ്രതീക്ഷയെല്ലാം തകർന്നിടുമ്പോൾ, ഏകനായി മഹാത്ഭുതം ചെയ്യാൻ യേശുവൻ കൂടെയുണ്ട്. ഏകനായി മഹാത്ഭുതം ചെയ്യാൻ യേശുവൻ കൂടെയുണ്ട്. Hallelujah, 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 hallelujah.
Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. The name of the Lord is a strong tower. കർത്താവിന്റെ നാമം ബലമുള്ള ഗോപുരം. ആമേൻ. സദൃശവാക്യങ്ങൾ 18-ാം അധ്യായം 10-ാം തിരുവചനം. Book of Proverbs chapter 18 verse 10. The name of the Lord is a strong tower. The righteous run into it and is safe. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. ആമേൻ. അനിശ്ചിതത്വം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നാളെ എന്ത് സംഭവിക്കും എന്നറിയാത്ത ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ കർത്താവ് നമുക്ക് നൽകിയ കുറിവാക്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാണ് ഈ പറഞ്ഞ തിരുവചനം എഴുതിയിരിക്കുന്നത്. തൻ്റെ അപ്പനായ ദാവീദിന് ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളും ദൈവത്തിൽ നിന്ന് ലഭിച്ച വിടുതലുകളും അറിഞ്ഞ ശലോമോൻ പറയുകയാണ്. ആ തിരുവചന ഭാഗമാണ് 18-ാം അധ്യായം സദൃശവാക്യങ്ങൾ 18-ാം അധ്യായം 10-ാം വാക്യം. ഈ ലോകത്തിൽ എവിടെ ഓടി അണഞ്ഞാലും രക്ഷപ്പെടാനാവില്ല. രക്ഷപ്പെടണമെങ്കിൽ യേശുവിൻ്റെ നാമത്തിന് മാത്രമേ അത് ലഭ്യമാക്കി തരാൻ കഴിയുകയുള്ളൂ. ആ നാമമല്ലാതെ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട ചില നാമങ്ങളെ നമുക്കൊന്ന് ധ്യാനിക്കാം, പഠിക്കാം. ഒന്ന്, എൽ ഷദായ്, സർവശക്തൻ. ഉൽപ്പത്തി 17-ാം അധ്യായം 1-2 തിരുവചനങ്ങൾ ശ്രദ്ധിക്കാം. അബ്രാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് അബ്രാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്ക. എനിക്കും നിനക്കും മധ്യേ ഞാൻ എൻ്റെ നിയമം സ്ഥാപിക്കും, നിന്നെ അധികമധികമായി വർദ്ധിപ്പിക്കും എന്നരുളി ചെയ്തു. സഹോദരങ്ങളെ, നമ്മുടെ സകല പ്രശ്നങ്ങളെക്കാളും വലിയവൻ നമ്മുടെ ദൈവം മാത്രമാണ്. നമ്മുടെ പ്രതിസന്ധികളുടെ പരിഹാരത്തിന് സർവശക്തൻ നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ പേരാണ് എൽ ഷദായ്, സർവശക്തൻ. കോടിക്കണക്കിന് ദൈവങ്ങളുള്ള ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്. കർത്താവ് യേശുക്രിസ്തുവിനെ രുചിച്ചറിഞ്ഞ എനിക്കും നിനക്കും ഒരേ ഒരു ദൈവമേ ഉള്ളൂ, സർവശക്തനായ കർത്താവ്. രണ്ടാമത്തെ നാമം യഹോവ യീരെ, കരുതുന്ന ദൈവം. ജീവിതത്തിൽ കഷ്ടപ്പാടിൻ്റേതായ രാത്രികൾ കടന്നു വരാം. അർദ്ധരാത്രികൾ ഉറക്കമില്ലാത്ത കണ്ണീരിൻ്റെ രാത്രികളായി മാറാം. അർദ്ധരാത്രികളിൽ ദൈവസന്നിധിയിൽ കരയണം. ഹല്ലേലൂയ. ചിലർ കരയാൻ മറന്നുപോകും. ദൈവസന്നിധിയിൽ കരയുന്ന ഒരു വ്യക്തിയെ ദൈവം അധികമായി സ്നേഹിക്കും. അപ്പോൾ കരുതലിൻ്റെ ദൈവം ഇറങ്ങി വരും. അബ്രാമിനോട് തൻ്റെ ഏകജാതനായ മകനെ ബലിയർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പൂർണ്ണമായി അബ്രഹാം അനുസരിച്ചു. അതിനാൽ കത്തി താണിറങ്ങുന്നതിന് മുൻപ് കരുതലിൻ്റെ കരം ഇറങ്ങി വന്നു. ഇസഹാക്കിന് പകരം യാഗമൃഗമായ കുഞ്ഞാടിനെ ദൈവം നൽകി. ഉൽപ്പത്തി 22:14. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ ഈരേ എന്ന് പേരിട്ടു. കർത്താവിൻ്റെ ഈ കരുതൽ ഓരോ നിമിഷവും നമ്മൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് അർദ്ധരാത്രികളിൽ പൗലോസും ശീലാസും പാടി സ്തുതിച്ചപ്പോൾ കർത്താവിൻ്റെ കരുതലിൻ്റെ കരം ഇറങ്ങി വന്നു. മൂന്നാമതായി കർത്താവിൻ്റെ നാമം യഹോവ റാഫ, സൗഖ്യമാക്കുന്ന ദൈവം. ഇസ്രായേൽ മക്കൾ ശൂർ മരുഭൂമിയിൽ 3 ദിവസം ഉഴന്നു നടന്നു. മാറായിലെത്തി. ദാഹിച്ചപ്പോൾ കിട്ടിയ വെള്ളമോ കയ്പ് വെള്ളം. അവർ മോശയ്ക്കെതിരെ പിറുപിറുത്തു. ദൈവം മാറായിലെ വെള്ളത്തെ മധുരമാക്കി. പുറപ്പാട് 15:25-26. അവിടെ വെച്ച് അവൻ അവർക്ക് ഒരു ചട്ടവും പ്രമാണവും നിയമിച്ചു. അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു. ഹല്ലേലൂയ. നാം ഏതവസ്ഥയിലൂടെയാണോ ശാരീരികവും മാനസികവുമായിട്ട് കടന്നു പോകുന്നത്, നമ്മളെക്കാൾ വ്യക്തമായി കർത്താവിനറിയാം. സൗഖ്യദായകനായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവിടുത്തെ അടിപ്പിണരുകളാൽ നമുക്ക് പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നു. നമ്മുടെ മക്കൾ കയ്പായി പെരുമാറുമ്പോൾ സൗഖ്യമാകുന്ന യഹോവ ആ കയ്പിനെ മധുരമാക്കും. ഹല്ലേലൂയ. ചിലപ്പോൾ കൂട്ടുവിശ്വാസികളായിരിക്കാം കയ്പ് നീരും കൊണ്ടുവരുന്നത്, ചിലപ്പോൾ മക്കളായിരിക്കാം, ഭർത്താവായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, ഭാര്യയായിരിക്കാം. അതിനെല്ലാം മധുരമാക്കി തരുന്ന ഒരു മധുരഗായകൻ നമ്മുടെ കൂടെയുണ്ട്. യഹോവയുടെ നാമം ബലമായ ഗോപുരം. അതികഠിനമായ ഒരു രോഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉറപ്പിച്ച് പറയുക, യഹോവ റഫ. വിശ്വാസത്തോടെ ആ നാമം ഏറ്റു പറഞ്ഞാൽ, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് അരുളി ചെയ്ത ആ ദൈവിക ശക്തി, ആ കർത്താവിൻ്റെ അത്ഭുതം കണ്ടിരിക്കും. നാലാമതായിട്ട് കർത്താവിൻ്റെ നാമം യഹോവ നിസി, യഹോവ എൻ്റെ ജയക്കൊടി. അമലേക്യർ ഇസ്രായേലുമായി യുദ്ധത്തിന് വന്നു. മോശയും അഹറോനും ഹൂരു കുന്നിൻ മുകളിൽ കയറി. മോശ പ്രാർത്ഥിച്ചു. മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും, കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമലേക്യർ ജയിക്കും. മോശയുടെ കൈ ഭാരം തോന്നിയപ്പോൾ അവർ ഒരു കല്ലെടുത്തു വെച്ചു. അഹരോനും ഹൂരും ഒരുത്തൻ ഇപ്പുറവും ഒരുത്തൻ അപ്പുറവും നിന്ന് അവൻ്റെ കൈ താങ്ങി സൂര്യൻ അസ്തമിക്കും വരെ ഉറച്ചു നിന്നു. അങ്ങനെ ആ യുദ്ധത്തിൽ അമലേക്യർ തോറ്റു. പുറപ്പാട് 17:15. പിന്നെ മോശ ഒരു യാഗപീഠം പണിത് അതിന് യഹോവ നിസി, യഹോവ എൻ്റെ ജയക്കൊടി എന്ന് പേരിട്ടു. ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന വിവിധ യുദ്ധ സമയങ്ങളിൽ കരം ഉയർത്തണം. ഹല്ലേലൂയ. ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കരം നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രതിനിധിയാണ്. ഹല്ലേലൂയ. ആ സമയത്ത് മോശപ്പച്ചൻ കൈയുയർത്തി പ്രാർത്ഥിച്ചതുപോലെ നമ്മൾക്കും യുദ്ധം നേരിടുമ്പോൾ ഉണ്ടാകുമ്പോൾ അയ്യോ എന്നും പറഞ്ഞ് ഓടി ഒളിക്കുകയല്ല വേണ്ടത്. കരമുയർത്തി പ്രാർത്ഥിച്ചാൽ സൗഖ്യവും വിടുതലും കാണും. 2 കൊരിന്ത്യർ 10:4 ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അഞ്ചാമതായിട്ട് യഹോവ ശാലോം, യഹോവ എൻ്റെ സമാധാനം. ഇസ്രായേലരുടെ വിളവിനെ ഒക്കെയും മിദ്യാന്യർ വന്ന് നശിപ്പിച്ചു. ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയായിരുന്നു. ഏതു സമയവും ശത്രു വിളവ് കൊണ്ടുപോകുന്ന സാഹചര്യം. യഹോവ അവനോട് ഇങ്ങനെ പറഞ്ഞു. ന്യായാധിപന്മാരുടെ പുസ്തകം 6:16-23. ഞാൻ നിന്നോട് കൂടെയിരിക്കും, നീ മിദ്യാന്യരെ ഒരു ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും എന്ന് കൽപ്പിച്ചു. യഹോവ അവനോട്, നിനക്ക് സമാധാനം, ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല എന്ന് അരുളി ചെയ്തു. ഹല്ലേലൂയ. അടിവരയിട്ട് ഈ തിരുവചനം ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഹല്ലേലൂയ. ഗിദെയോനെ അനുഗ്രഹിച്ച ദൈവം അവിടുന്ന് നമുക്ക് നൽകാനിരിക്കുന്നതും നൽകുന്നതും അനുഗ്രഹങ്ങൾ ഒരൊറ്റ ശത്രുവും തട്ടിയെടുക്കാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. കാരണം കർത്താവിൻ്റെ സമാധാനമാണ്. സമാധാനത്തിൻ്റെ സന്ദേശവുമായി രക്ഷകൻ പിറന്നു, യേശു പിറന്നു. സമാധാനം നൽകിക്കൊണ്ട് യേശു കടന്നുപോയി. യേശുവിൻ്റെ വാക്കുകൾ നമുക്ക് ആശ്വാസം പകരുന്നു. യോഹന്നാന്റെ സുവിശേഷം 14:27. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഹല്ലേലൂയ. ആ കർത്താവിൻ്റെ ആ ദിവ്യമായ സമാധാനം ആരിൽ കൂടിയുള്ളതെന്നറിയാവോ? ആരിൽ നിലനിൽക്കുന്നറിയാവോ? ദൈവപ്രസാദം ഉള്ളവരുടെ ജീവിതത്തിൽ, ഹൃദയത്തിൽ ആ ശാശ്വത സമാധാനം നിലകൊള്ളും. ആറാമതായിട്ട് കർത്താവിൻ്റെ നാമം ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. പുതിയ നിയമത്തിലേക്ക് കടക്കുമ്പോൾ ദൈവം നമുക്ക് ഇമ്മാനുവേൽ ആണ്. സർവശക്തനായി ദൈവം നമ്മെ കരുതുകയും സൗഖ്യമാക്കുകയും നമ്മുടെ ജയക്കൊടിയായി എന്നും കൂടെയിരുന്ന് നമ്മോടൊപ്പം ചലിക്കുകയും ചെയ്യുന്നു. അവൻ ഏത് പ്രതിസന്ധികളിലും നമ്മുടെ കൂടെയുണ്ട്. അനിശ്ചിതമായ ഈ കാലഘട്ടത്തിൽ യേശുവിൻ്റെ നാമം നമുക്ക് വിലയേറിയ ഗോപുരം. ഈ നാമം ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ നാമം. എമ്മാനുവേലായ ദൈവം നമ്മുടെ കൂടെ പിതാവായി വഴി നടത്തുന്നു. ആ ബലമായ നാമത്തിൽ നമുക്ക് അഭയം തേടാം. എബ്രായലേഖനം 4:16. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുമുള്ള കൃപ പ്രാപിക്കാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിൻ്റെ അടുത്ത് ചെല്ലുക. പ്രത്യാശയോടെ ഈ വചനത്തിലൂടെ ദൈവം നമ്മളെ തൊട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രൻ വഴി ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും അവിടുന്ന് മറുപടി തരുന്നതിനായി സ്തോത്രം എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കലുഷിതമായ ഈ ലോകത്തിൽ അവിടുത്തെ കോട്ടയിൽ ഓടി അഭയം പ്രാപിക്കുവാൻ എന്ന വചനത്തിലൂടെ ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട അവിടുത്തെ ശ്രേഷ്ഠമായ നാമത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് കർത്താവേ, മറ്റൊരുത്തനിലും രക്ഷയില്ല. ഹല്ലേലൂയ. അങ്ങയുടെ നാമമാകുന്ന കോട്ടയിൽ ആശ്രയിച്ച് അഭയം പ്രാപിച്ച് ഈ കലുഷിതമായ ഭൂമിയിൽ ഞങ്ങളുടെ യാത്ര തുടരുവാനും അത് ഓടിത്തീർക്കുവാനും ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു കർത്താവേ. അവരുടെ യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞ ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നതുപോലെ വിശുദ്ധ മക്കളായി, വിശുദ്ധ പ്രജകളായി മാതാപിതാക്കളെയും ടീച്ചേഴ്സിനെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന മക്കളായി വളരുവാൻ അവരെ സഹായിക്കണം. ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ, ഞങ്ങളുടെ ബിസിനസ്സിനെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. അവിടെ തരുന്ന എല്ലാ ഭൗതിക നന്മകൾക്കായി സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വൈകിയ വേളയിലും കർത്താവ് അങ്ങയുടെ നാമമാവുന്ന കോട്ടയിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഉത്സാഹത്തോടെ മുന്നോട്ടോടുവാൻ അവരെ സഹായിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ അടിപ്പിണരുകളാൽ രോഗികളായിട്ടുള്ള മക്കൾക്ക് പൂർണ്ണ സൗഖ്യം വിടുതലും തന്നിരിക്കുക സ്തോത്രം ചെയ്യുന്നു. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിനെ സമർപ്പിക്കുന്നു, അമേരിക്കയെ സമർപ്പിക്കുന്നു, ഉക്രൈനെ സമർപ്പിക്കുന്നു, റഷ്യയെ സമർപ്പിക്കുന്നു, ജർമ്മനിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഓസ്ട്രേലിയയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, UK സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവമേ, കാലഘട്ടത്തിൻ്റെതായ ആനുകാലിക സംഭവങ്ങൾ, അവിടുത്തെ രണ്ടാമത്തെ വരവ് ഏറ്റവും അധികം അടുത്തിരിക്കുന്നു എന്നുള്ള വാണിംഗ് ആണല്ലോ ഞങ്ങൾക്ക് ലഭിക്കുന്നത്. കർത്താവേ, കാലഘട്ടത്തിൻ്റെതായ വിഷയങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ വരവിനായി ഒരുങ്ങി ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും ശുശ്രൂഷകളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജ്യമായി മാറുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കേരളത്തെയും കർണാടകയെയും തമിഴ്നാടിനെയും ബീഹാറിനെയും ഓർത്ത് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശു നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
അനാഥനെന്നു ഞാൻ കരുതിയിടുമ്പോൾ, ആശ്രയമില്ലാതലഞ്ഞിടുമ്പോൾ, അനാഥയെന്നു ഞാൻ കരുതിയിടുമ്പോൾ, ആശ്രയമില്ലാതലഞ്ഞിടുമ്പോൾ, അമ്മയേക്കാൾ സ്നേഹം നൽകാൻ യേശുവൻ ചാരെയുണ്ട്. എന്നമ്മയേക്കാൾ സ്നേഹം നൽകാൻ യേശുവൻ ചാരെയുണ്ട്. Hallelujah, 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 hallelujah. ഞാൻ പാടും പൂർണ്ണ മനസ്സോടെ, ഞാൻ സ്തുതിക്കും പൂർണ്ണ ഹൃദയമോടെ. ഞാൻ പാടും പൂർണ്ണ മനസ്സോടെ, ഞാൻ സ്തുതിക്കും പൂർണ്ണ ഹൃദയമോടെ. Hallelujah, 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 hallelujah.